ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ചെടിയെക്കുറിച്ച് പറയാനാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ഇത് കുറച്ചും കൂടെ വലുതാവാനുണ്ട്. അതായത് മൂന്ന് കളറായിട്ടാണുള്ളത്. നമ്മുടെ മഞ്ഞ, റെഡ്, പച്ച, പച്ച അല്ലെങ്കിൽ വെള്ള, അങ്ങനെ മൂന്ന് കളർ. അപ്പം ഇതെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ അപൂർവമായിട്ടേ പിടിപ്പിക്കാറുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരുപാട് കൃഷിക്കാരിത് ചെയ്യുന്നുണ്ട്. നമ്മൾ വെറൈറ്റി കൃഷി ചെയ്യുന്നവരുണ്ടല്ലോ, അവർ ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ഞങ്ങൾ മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പം വീണ്ടും ഞങ്ങൾ വിത്ത് വാങ്ങിച്ച് ചെയ്ത്, അപ്പം ഇതിൻ്റെ പേരാണ് സ്വിസ്ചാർഡ്. അപ്പോൾ ഓമക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ സീഡ് ദാ ഇതുപോലെ ട്രേയിൽ പാകി കിളിപ്പിച്ച സീഡാണ്. ഈ ഒരു പ്രായമുണ്ട് ഈ ചെടിക്ക്. അപ്പം നമ്മളത് മാറ്റി നട്ടോണ്ടാണ് ഇത്രയും വലുതായത്. കുറേ കാലം നിൽക്കും. കാരണം നമ്മളിത് കട്ട് ചെയ്യുമ്പം ചെവിടോട് അല്ല കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഓരോ ഇലയായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പം വീണ്ടും നമ്മുടെ കയ്യിലെ പാലൊക്കെ ചീര പോലെ ഇത് വീണ്ടും പൊട്ടിക്കിളിച്ച് വരും. അപ്പം ഇതിൻ്റെ ഗുണം പ്രധാനമായിട്ടും സലാഡിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളിത് കൂടുതലും തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നമ്മുടെ മലയാളികളെന്ന് പറയുമ്പോൾ ഏത് ഇലക്കറികൾ കിട്ടിയാലും തോരൻ വെക്കുമല്ലേ. അപ്പം ഇത് തോരനാട്ടും സലാഡാട്ടും എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഒന്നാണ് സ്വിസ്ചാർഡ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ദാ ഇതുപോലുള്ള കൊച്ചു ചെറിയ പൊക്കം കുറഞ്ഞ പക്ഷെ നല്ല വീതിയുള്ള ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തത്. പക്ഷേ ഇതിലെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം കുറച്ച് അകലത്തിലാണ് നട്ടത്. കുറച്ചും കൂടി വളരാനുണ്ട് കേട്ടോ. അത് കുറച്ച് കുഞ്ഞു തൈകളാണ്. പിന്നെ ഇല മടങ്ങിയിരിക്കുന്നുണ്ട്, ചെറുതായിട്ട് കീടശല്യമുണ്ട്. അപ്പം ഈ മഞ്ഞയും ചുവപ്പും ഭംഗിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ആ പച്ച അല്ലെങ്കിൽ ആ വെള്ള സ്വിസ്ചാർഡാണ്. അപ്പം ഈ കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് വെക്കാം. അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞ് ചട്ടിയും ഗ്രോ ബാഗൊക്കെ ആണെങ്കിൽ നമുക്ക് ഓരോ തൈ വെക്കാം. പിന്നെ നമ്മൾ ഇല കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കും, കുറേ നാൾ നിൽക്കും. അലങ്കാരത്തിനാണെങ്കിലും ചെടിയായിട്ട് വേണമെങ്കിലും വളർത്താം കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ചുമപ്പും.
ഫുള്ളൊന്ന് കറക്കിയിടാം അതിൻ്റെ ഭംഗിയൊക്കെ സൂം ചെയ്ത് താഴോട്ടിട്ട്.
എനിക്കിതിൽ ഏറ്റവും ഇഷ്ടം നല്ല മഞ്ഞ കളറാണ്. അപ്പം ഇതിപ്പോൾ ഇനി വളർന്നു വരുമ്പോൾ നല്ല രസമാണ്. കുറച്ചുകൂടെ ഇലയൊക്കെ വലുതായി കുറേ അടുക്കി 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 വളരും. അപ്പോൾ കുറേ ട്രെയിലൊക്കെ നിൽപ്പുണ്ട്. അതെല്ലാം ഇനി മാറ്റുന്നതാണ്. ഇത് ഓമക്സിൻ്റെ സീഡാണ് വാങ്ങിച്ചത്. നമുക്ക് ഓൺലൈനിലൊക്കെ സീഡ് മേടിക്കാൻ കിട്ടും. അപ്പം ഒമക്സിൻ്റെ ഒരുവിധം നല്ല സീഡാണ് കേട്ടോ. അപ്പം അവരെല്ലാ സീഡും കിളിച്ച് കിട്ടുന്നുണ്ട്. അപ്പം ഏറ്റവും നല്ല കമ്പനിയുടെ വിത്ത് നോക്കി വാങ്ങിച്ചാൽ നമുക്ക് ഇതുപോലുള്ള വെറൈറ്റി വിത്തുകളെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ കിളിപ്പിക്കാം. സിസ്റ്റാർഡാണെങ്കിലും ലെറ്റ്യൂസ് ആണെങ്കിലും കുറേ വെറൈറ്റി ഉണ്ട്. വെറൈറ്റിയൊക്കെ എന്തായാലും നമ്മുടെ കാലാവസ്ഥ ഇതെല്ലാം നല്ല പിടിച്ച് കിട്ടും. ഇത് മഞ്ഞയ്ക്ക് ഇടയ്ക്കൊരു ചെറിയ കീടബാധയുണ്ട്. അപ്പോൾ അതെല്ലാം ഇനി മാറ്റിയെടുത്ത് കുറച്ചുകൂടെ വളമൊക്കെ കൊടുക്കുമ്പോൾ അത് നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഭയങ്കര ഭംഗിയാണ് വളർന്ന് നിൽക്കുന്നത് കാണാൻ ഈ മഞ്ഞ തന്നെ. പ്രധാനമായിട്ടും തോരനൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഭംഗിയാണ്, നമുക്ക് ഇല കട്ട് ചെയ്തെടുക്കാൻ തോന്നത്തില്ല, അത്ര സുന്ദരികളാണ്. കുറച്ച് ലെറ്റ്യൂസും സിസ്റ്റാർഡും തൈയൊക്കെ കുറേ നിപ്പുണ്ട്. അത് മാറ്റി നട്ടില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റി തരാം. കുറച്ച് ഒഴിഞ്ഞ ഗ്രോ ബാഗ് ഇരിപ്പുണ്ട്. ഇതാകുമ്പോൾ വലിയ വളവും കാര്യങ്ങളും ഒന്നുമില്ല, ഇലക്കറി ആയതുകൊണ്ട് അതൊന്ന് പിടിച്ചോളും. അതാണ്ട് ഇവിടെ നേരത്തെ ഞാൻ ക്യാരറ്റൊക്കെ വെച്ചതാണ്, ക്യാരറ്റൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ ആ ഗ്രോ ബാഗിൽ ഇതങ്ങ് നട്ടു കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിത് വെള്ളം ഒഴിച്ചൊന്ന് റെഡിയാക്കാം.
ഒരുപാട് അടിവളവും കാര്യങ്ങളും ഒന്നും കൊടുക്കണ്ട കേട്ടോ, അതിങ്ങനെ പിടിച്ച് കിട്ടും. അപ്പം ഇത് ഈ പ്ലാന്റ് ഉണ്ട്, നല്ല കുറച്ച് നാളായിട്ട് ഇങ്ങനെ നമ്മുടെ ആ പേപ്പർ ഗ്ലാസ്സിൽ തന്നെ നിൽക്കുന്നത്.
ഇതിന്റെ ഫോട്ടോ ഇങ്ങോട്ട്.
അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അതങ്ങോട്ട് മാറ്റുന്നതാണ്, തറയിൽ നടാമെന്ന് വിചാരിച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ചൂടത്ത് നമുക്ക് തറയിൽ വലിയ പാടാണ്. അതുകൊണ്ട് ഈ ഗ്രോ ബാഗിൽ തന്നെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചങ്ങ് നട്ടു കൊടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയാണ്, നമുക്ക് ചെടിയായിട്ട് വേണമെങ്കിലുമൊക്കെ വളർത്താം കേട്ടോ. ഒത്തിരി ഞങ്ങളത് എപ്പോഴും ഞങ്ങൾക്ക് ടെറസ് കൃഷി ചെയ്യുന്ന സമയം തൊട്ട് എപ്പോഴും നമ്മുടെ ടെറസിൽ ഇത് ഉണ്ട്. അതുപോലെ തന്നെ പുരയിട കൃഷി ചെയ്തപ്പം പുരയിടത്തിൽ നമ്മൾ ഒരുപാട് കൃഷി ചെയ്തു. അപ്പോൾ ഈ തറയിലൊക്കെ കുറേ നട്ടു കൊടുത്തു. അപ്പം ഈ തറയിലൊക്കെ വെച്ചാൽ ഒത്തിരി കൂടെ ഭംഗി, ഒത്തിരി കൂടെ നല്ല രീതിയിൽ വളർന്നു കിട്ടും. അപ്പം ഈ മൂന്ന് ടൈപ്പിലും ഏറ്റവും നല്ല വലിപ്പം വെക്കുന്നത് നമ്മുടെ പച്ച കളറിനാണ്, നമ്മുടെ ആ വെള്ള ഇല പോലെ വരുന്നില്ലേ. അപ്പോൾ അതിന് വലിയ ഭംഗിയില്ലെങ്കിലും പക്ഷേ അതാണ് ഏറ്റവും കൂടുതൽ ഹെൽത്തി ആയിട്ട് വളർന്ന് കിട്ടുന്നത്. ബാക്കി വളരത്തിലെന്നല്ല, വളർന്നൊക്കെ കിട്ടും. അപ്പം പറ്റുന്നവരൊക്കെ ഇതുപോലെയുള്ള നമുക്ക് ഇലക്കറിയായിട്ടൊക്കെ ഉപയോഗിക്കാമല്ലോ. നമ്മുടെ പച്ചക്കറിയുടെ ചീരയും അതുപോലെ ചീരയൊക്കെ നമ്മൾ കഴിക്കുമല്ലോ, അതേ ഗുണങ്ങളൊക്കെ തന്നെയാണ് ഇത്. സാലഡിനൊക്കെ അരിഞ്ഞിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ അറബികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർ സലാഡിനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്.
അതേ നോക്കി പിടിച്ചോണ്ടിരിക്കുന്ന.
ഇതുപോലെ ട്രേയിലായിരുന്നു ആദ്യമേ. ഇതുപോലെ ഞാൻ അല്ലാതെ കുന്നു കൂട്ടിയിട്ട് നമ്മളിത് വളർത്ത് എന്തോ പറയുന്നതും ഒരു ചട്ടിയിലും മൂട്ടിലെല്ലാം ചുവട്ടിലെല്ലാം കൂടെ അങ്ങിട്ട് പിന്നീട് ഞാനത് ട്രേയിലോട്ട് മാറ്റി നടുകയാണ് ചെയ്തത് കേട്ടോ. ട്രേയിലോട്ട് മാറ്റി നട്ട് പിന്നെ ട്രേയിൽ നിന്ന് വളർന്ന് പിന്നെ കുറേ ഞാൻ പേപ്പർ ഗ്ലാസ്സിൽ വെച്ച് പിന്നെ നേരിട്ട് നമുക്ക് ട്രേയിൽ വേണമെങ്കിലും വിത്ത് പാകി കിളിപ്പിക്കാം. അപ്പം ഏറ്റവും നല്ല കമ്പനിയുടെ സീഡ് നോക്കി വാങ്ങിക്കണം. ഞാനിപ്പം നട്ടിരിക്കുന്ന ഒന്നും കൂടെ ഞാൻ പറയാം, ഒമക്സിൻ്റെ സീഡാണ്. അപ്പം വെറൈറ്റിക്ക് ഇതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്കൊരുപാട് വെറൈറ്റികൾ ചെയ്യാം കേട്ടോ. ഇനി കുറേ എൻ്റെ കയ്യിൽ കുറേ വെറൈറ്റി നിൽപ്പുണ്ട്. ലെറ്റ്യൂസ് നമ്മുടെ സ്വിസ്ചാർഡ് മാത്രമല്ല, ലെറ്റ്യൂസ് പിന്നെ സെലറി അതെല്ലാം ഇപ്പോൾ ഉണ്ട്. അതൊക്കെ ഞാൻ നടുന്ന വീഡിയോ ആയിട്ട് ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye.